ഹായ് കൂട്ടുകാരെ, നമസ്കാരം. താളും തവരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ എല്ലായിടത്തും മഴയെല്ലാം ആയതുകൊണ്ട്, പക്ഷെ നമുക്ക് ഇവിടെ അങ്ങനെ മഴ കിട്ടുന്നില്ല കേട്ടോ. കാസർഗോഡ് അത്ര വലിയൊരു മഴയൊന്നുമില്ല, എന്നിരുന്നാലും മഴ ഉണ്ടാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡിഷ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. പച്ചടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മല്ലിയില വെച്ചിട്ടുണ്ടാകുന്ന പച്ചടിയാണ്. മല്ലിയിലയിൽ ഒന്നിച്ച് കുറച്ച് വിഭവങ്ങൾ കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം എന്തെന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. പോകാം വീഡിയോയിലേക്ക്. ഇന്നപ്പോൾ ഞാൻ ഉഴുന്ന് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു നമ്മളെ മല്ലിയില വെച്ചിട്ടൊരു പച്ചടിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ എടുത്ത് വെക്കുന്നതാണ്. ഞാൻ കുറച്ചും സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി നിങ്ങളെ കാണിക്കാം. എല്ലാം കുറേശ്ശെ കുറേശ്ശെ കൂട്ടിയിട്ടുള്ള ഒരു പച്ചടി, നല്ല ടേസ്റ്റിൽ അടിപൊളി പച്ചടിയാണ്. അപ്പോൾ എന്തെല്ലാം ഒന്ന് കാണിക്കാം ഞാൻ. അപ്പോൾ നമ്മളെ പച്ചടിക്ക് ആവശ്യത്തിന് ഞാൻ ഇത് കുറച്ചും പരിപ്പ് വറുത്ത് വെച്ചിരിക്കുന്നതാണ്, തോരപ്പരിപ്പ്. പിന്നെ ഒരു ചെറിയൊരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയൊരു കായാണ്, കായത്തിൻ്റെത്. പിന്നെ അതുപോലൊക്കെ തന്നെ ചെറിയതായിട്ട് ഒരു ഇത് പുളി. പിന്നെ ഒരു രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കണ്ട ഇഞ്ചിയും കണ്ടില്ലേ, ഒരു കഷ്ണം ആടുണ്ട്. ഇത്രയെല്ലാം സാധനമാണ് നമുക്ക് പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള സാധനം. അപ്പോൾ നമുക്ക് ഇതിനെല്ലാം കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പരിപ്പിട്ട് കൊടുക്കാം. നമ്മളെ മല്ലിയില ലാസ്റ്റ് ഇട്ടാൽ മതി. പരിപ്പിട്ടതിന് ശേഷം ബാക്കി സാധനങ്ങളെല്ലാം ഓരോന്നേ ആയിട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടു, ഉപ്പും ഇട്ടു, ഇഞ്ചി ഇട്ടു, പുളിയും ചേർത്തു. പിന്നെ നമ്മളെ സവാള പിന്നെ നമ്മളെ സവാളയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കായം കണ്ടില്ലേ, ചെറിയൊരു കഷ്ണം കായം കൂടി എടുത്തിട്ടുണ്ട്. കായം കൂടി ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ പരിപ്പ് ചേർക്കുന്നത് കൊണ്ട് കായം ചേർക്കുന്നത് നല്ലതാണ്. പരിപ്പ് കുറച്ചും ഗ്യാസെല്ലാം ഉണ്ടാക്കുന്നൊരു സംഭവമല്ലേ, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്ത് വരാം കേട്ടോ. നമ്മൾ പച്ചടി അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല പച്ച കളറിൽ കാണുന്നുണ്ടല്ലേ. ഈ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഉണക്കമുളകൊന്നും ചേർക്കാഞ്ഞത് കേട്ടോ. പച്ചമുളകും മല്ലിയിലയെല്ലാം കൂടുമ്പോൾ ഒരു പച്ച കളർ കിട്ടുമല്ലോ. അപ്പോൾ ആ കളറും അതിൻ്റെ ടേസ്റ്റെല്ലാം കൂടി നല്ലൊരു കാണാനും രസമുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒന്ന് കുറച്ചും താളിച്ച് ഇട്ട് ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ കുറച്ച് നമുക്ക് ഇതിൽ താളിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കെടുക്കാം. താളിപ്പിന് വേണ്ടി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പരിപ്പ് വറുത്തെടുത്ത ചട്ടിയാണ്. അപ്പോൾ ഇതിലൊക്കെ തന്നെ നമുക്കതിൻ്റെ താളിപ്പിൻ്റെ സാധനം കൂടി ഉണ്ടാ എടുക്കാം.
കുറച്ച് എണ്ണ ഒഴിക്കും. എണ്ണ കുറച്ച് മതി, കുറച്ചും സാധനമില്ലല്ലോ നമ്മളതിൽ. അപ്പോൾ കുറച്ച് സാ ഇത് മതി. ഈ വക പച്ചടിയെല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇവിടെ കൂട്ടുള്ളൂ, ഏട്ടന് ഇതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കുറച്ചും കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളകും കൂടി ചേർക്കാം. പൊട്ടി വന്നു. എനിക്ക് നമ്മളെ പച്ചടിയിലേക്ക് ചേർക്കാം. അങ്ങനെ നമ്മൾ വറവ് ഇതിലേക്ക് ചേർന്ന് കൊടുക്കുന്നുണ്ട് പച്ചടിയിലേക്ക്. അപ്പോൾ നമ്മളെ പച്ചടി കണ്ടുവല്ലോ, നല്ല അടിപൊളി പച്ചടി ആയിട്ടുണ്ട്. അപ്പോൾ ഉഴുന്ന് ദോശയും ഗ്രീൻ പീസ് കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഒപ്പം ഞാൻ ഈ പച്ചടിയും കൂടി ചേർത്ത് അതൊന്ന് കഴിച്ച് നോക്കാം. അങ്ങനെ ഉഴുന്ന് ദോശ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പച്ചടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതും കൂടി നമുക്ക് ചേ എടുക്കാം. എനിക്ക് ഈ പച്ചടിയിലെല്ലാം ഇങ്ങനെ നമ്മൾ മുളക് വറുത്തിടുന്നില്ല, അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് ഗ്രീൻ പീസ് കറിയും കൂടി എടുക്കാം നമുക്കിതിലേക്ക്. നല്ല ചൂടോടെയുള്ള ഗ്രീൻ പീസ് കറി, ചൂട് ദോശയും ചട്നിയും. അപ്പോൾ നമ്മൾ ദോശയും ചട്ടണിയും ഗ്രീൻ പീസ് കറിയും കണ്ടുവല്ലോ എല്ലാവരും, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമല്ലേ? അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരായാലും കൊണ്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.